പൊന്നിൻ മുത്തായി മാറ്റും പൂവല്ലേ നീ, നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി.
കർക്കിടകത്തിൻ്റെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ തീർന്നു കഴിയുമ്പോൾ ചിങ്ങമാസത്തിൽ തെളിഞ്ഞ ആകാശം, അതുപോലെ തന്നെ പാടത്ത് കതിര് നിരക്കുന്ന നിരന്ന് ആദ്യമായിട്ട് ഈ ചിങ്ങത്തിൽ തന്നെയാണ് മറ്റേ നമ്മൾ പുത്തരി നിറ പുത്തരിയൊക്കെ നടത്തുന്നത്. അപ്പോൾ ഈ നിറയും പുത്തരിയും, പുത്തരി ഉത്രാടത്തിനാണ്. ചെറിയ പുത്തരി വലിയ പുത്തരി അങ്ങനെ രണ്ടെണ്ണമുണ്ട്. കാരണം സമൃദ്ധമായിട്ട് കൊയ്ത്തായിട്ട് കാണില്ല ചിങ്ങത്തിൽ. അതുകൊണ്ട് ചെറിയ പുത്തരി ആദ്യം കഴിക്കും. അതായത് ഈ പുന്നെല്ലിൻ്റെ അരി കൊണ്ട് പായസം ഉണ്ടാക്കി അതാണ് പുത്തരിയായി കഴിക്കുക. വലിയ പുത്തരിയാണെങ്കിൽ പുന്നെല്ലിൻ്റെ ചോറ്, പുതിയ നെല്ലിൻ്റെ ചോറ് വെച്ച് സമൃദ്ധമായിട്ടുള്ള ആഹാരം, സദ്യയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു അനുഭവമൊക്കെ തന്നെ നമ്മളെല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്.
എല്ലാവർക്കും കാലം മാറുന്തോറും അതിനനുസരിച്ചിട്ട് കോലം മാറിക്കൊണ്ടിരിക്കണു എന്ന പോലെ ഇപ്പോ എന്താ പറയാ, എല്ലാത്തിലും ഒരു ഒരു യന്ത്രം പോലെ ആയി തുടങ്ങിക്കഴിഞ്ഞു.
നമ്മൾ മാതോര് അത് വെക്കണതും എൻ്റെ ഓർമ്മയിൽ വളരെ സജീവമായിട്ട് ഓർമ്മയുണ്ട് എനിക്ക്. അപ്പോൾ ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും മാതോര് വെക്കും. മാതോര് വെച്ചിട്ട് അത് മൂന്ന് അതിനെ വിളക്ക് വെച്ച് അതേപോലെ അത് രാവിലെയും ഉച്ചയ്ക്കിലും വൈകിട്ടും നേന്ത്രപ്പഴം, വെല്ലം, പഴം തുടങ്ങിയവയൊക്കെ വെച്ച് അതിനെ നേദിക്കും. അപ്പോൾ അങ്ങനെയൊരു സങ്കല്പങ്ങളൊക്കെ നമ്മൾക്ക് ഉണ്ടായിരുന്നു. ഇല്ലം നിറ വല്ലം നിറ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നിറ നിറയ്ക്കൽ പരിപാടി, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ കാർഷികമായ കുടുംബങ്ങളിലൊക്കെ അന്നൊക്കെ നിറയെ പണിക്കാരുണ്ടാവും. അവർക്കൊക്കെ വിഭവസമൃദ്ധമായ സദ്യ വീട്ടിലെല്ലാവരും കൂടി ചേർന്നിട്ട് ഒരുക്കാറുണ്ട്. അപ്പോൾ അതൊരു വളരെ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന് വീട്ടിലെല്ലാവരും ഒരുമിച്ച് നാളികേരം ആണുങ്ങളും പെണ്ണുങ്ങളും ചേർന്നുകൊണ്ട് തേങ്ങ ചിരവാനും കഷ്ണം മുറിക്കാനും അങ്ങനെയൊക്കെ ഒരു അതൊരു കൂട്ടായ്മ അന്നുണ്ടായിരുന്നു. ഇന്ന് ഇപ്പോൾ ഇവർ പറഞ്ഞ പോലെ നമ്മൾ കാറ്ററിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം അതിൻ്റേതായ ഒരു ഗ്യാപ്പ്, ഒരു ജനറേഷൻ ഗ്യാപ്പ് നമുക്ക് വന്നിട്ടുണ്ട്.
നമ്മളാ പഴയകാലം ഇന്ന് നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ മാത്രമേ പറ്റൂ. മക്കൾക്ക് അങ്ങനെ ആയിരുന്നു, ഞങ്ങളൊക്കെ ഓണം എങ്ങനെയാണ് കൊണ്ടാടിയത്, നമ്മളൊക്കെ നമ്മൾ തന്നെ എല്ലാം ചെയ്യുമായിരുന്നു. ഇന്ന് മക്കൾക്ക് അതിനുള്ള സമയമില്ല, അവർക്ക് ഒന്ന് നോക്കാൻ പോലും സമയമില്ലാത്തൊരവസ്ഥയാണ് ഇന്ന്.
വാമനമൂർത്തിയുടെ അവതാരം തിരുവോണനാളിലായിട്ടാണ് നമ്മൾ അറിയപ്പെടുന്നത്.
അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളുടെ അനുഭവങ്ങൾ ഒരാൾക്ക് അനുഭവിച്ചാലേ അറിയുള്ളൂ. നമ്മുടെ മക്കൾക്ക് നമ്മൾ എത്ര തന്നെ പറഞ്ഞു കൊടുത്താലും ആ അനുഭവം അത് നമ്മളോളം അവർക്ക് വരില്ല. അനുഭവിച്ചാൽ മാത്രമേ അത് അറിയുള്ളൂ. അത് അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല.
ഏഴു സ്വരങ്ങൾ പാടാൻ വന്നു ഗായകൻ. ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, നിതാന്തമാ തെളിവാനം പൂത്ത നിശീഥിനിയിൽ.
നമ്മൾ പുഴയുടെ ഓരത്ത് പോയിട്ട് നമ്മുടെ പണിക്കാർ പിന്നെ മാതേര് ചെയ്യാൻ വേണ്ടിയിട്ട് മണ്ണും കളിമണ്ണും എടുത്തിട്ട് വന്നിട്ട് മറ്റേ മാതേരുണ്ടാക്കും. അത് കണ്ടു നിൽക്കാൻ ഭയങ്കര രസമായിരിക്കും. അത് മൂന്ന് മൂന്നെണ്ണം ഉണ്ടാക്കും. അതിൻ്റെ താഴികക്കുടവും എല്ലാം ഉണ്ടാക്കി അതിൽ ഓരോ ഹോള് വെച്ച് എല്ലാം ചെയ്ത് പൂക്കൾ വയ്ക്കാൻ വേണ്ടി നമ്മൾ രാവിലെ എണീച്ചിട്ട് പൂക്കളൊക്കെ വലിച്ച് അതിൽ ഈർക്കലിൽ വെച്ച് അതിൽ കുത്തി വയ്ക്കും. എന്നിട്ട് പൂജ കഴിച്ച ശേഷമേ ആഹാരം ആഹാരമൊക്കെ വിളമ്പി വിളക്ക് കൊളുത്തി പൂജ കഴിച്ച ശേഷമേ നമുക്ക് ആഹാരം തരുള്ളൂ.
കന്നിമാസത്തിലെ ആയില്യം ഓണം ഉണ്ടെങ്കിൽ പോലും പാലക്കാട്ട് കൃഷിക്കാരന് കന്നിയിലെ ആയില്യം മകം, അതാണ് കൃഷിക്കാരൻ്റെ ഓണം. കാരണം കാർഷിക വൃത്തിയിൽ നിന്ന് അല്പം നേരം ഒരു ഒരു ഒന്ന് ഒഴിവ് നേടുന്നതിനുള്ള സമയമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്.
സദ്യ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയത്, ഒന്നും വാങ്ങിയില്ല. എല്ലാവരും വാങ്ങാ പറഞ്ഞു, പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. ഓണം എന്ന് പറയുന്ന സമയത്ത് പുതിയ ഉടുപ്പും പുതിയ ഡ്രസ്സൊക്കെ ഇടുന്ന സമയത്ത് നമുക്കൊരു രസമാണ്. ഇപ്പോൾ ഓണം ഓണം പറയുന്ന സമയത്ത് ടി വിയിൽ കണ്ടിട്ടാണ് ഓണം എന്ന് നമ്മളറിയുന്നത്.
പിന്നെ ഓണക്കളി സമയത്ത് പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് ഓണക്കളി കളിക്കാൻ വേണ്ടി ഞങ്ങള് സരോജനേട്ട വീട്ടിൽ പോയി കൂടും. ഞങ്ങളൊരു പത്ത് പിള്ളേരുണ്ട്. ഞങ്ങൾ സരോജനേട്ട വീട്ടിൽ പോയി, അതേ സരോജനേട്ടത്തി പറഞ്ഞ നമ്മുടെ ലീല, ലീലയുടെ വീട്ടിൽ പോയി ഞങ്ങൾ ഓണക്കളി കളിക്കും. അന്ന് എനിക്ക് പ്രാന്താണ് ഓണക്കളി എന്നല്ല, ഡാൻസിനോടും പ്രാന്താണ്. അങ്ങനെ പോയി ഓണക്കളി കളിക്കും. ഇപ്പോഴും എനിക്ക് ആ ഓണക്കളിയോട് ഭയങ്കര ഇഷ്ടമാണ്.
മാവേലി എന്ന പദത്തിന്റെ അർത്ഥം മനുഷ്യന്റെ മനസ്സിലുള്ള വേലിക്കെട്ടിനെ മാറ്റി നിർത്തി ഞാനെന്ന ഭാവം ഒഴിവാക്കി എല്ലാം ഒന്നാണ്, സമത്വം, ഒരേ പാടാ, ജാതി വ്യത്യാസമില്ല, പണത്തിന്റെ ഇല്ല, കളറിന്റെ ഇല്ല, എല്ലാം ഒന്നാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി ഇനിയും നമുക്ക് കുറേ വർഷങ്ങൾ ഓണം ആഘോഷിക്കാൻ സാധിക്കട്ടെ.
തുമ്പപ്പൂക്കൾ നന്ദ്യാർവട്ടം തെച്ചി ചെമ്പരത്തി, തുമ്പപ്പൂക്കൾ നന്ദ്യാർവട്ടം തെച്ചി ചെമ്പരത്തി, പൂക്കളം പാടിടും പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൂവാലൻ തുമ്പി,
ഓ- ഓണത്തിന് ഞങ്ങൾ കളിക്കാൻ പോവും, ഓണക്കളി കളിക്കാൻ പോവും എല്ലാവരും കൂടെ. ഞങ്ങളുടെ വീട്ടിലില്ല, അടുത്തൊരു വീട്ടിലാണ് ഞങ്ങൾ പോവുക. അന്ന് നല്ല സന്തോഷമായിരുന്നു.
ഇപ്പോൾ കാർഷിക മേഖലയിലെ കൃഷിക്കാരെ വീട്ടിൽ നിന്ന് ഇപ്പോൾ എത്ര പേരുണ്ട് നോക്കുമ്പോൾ ആനിക്കോടിലെ തന്നെ കൃഷിക്കാരുടെ എണ്ണം കുറഞ്ഞു വന്നു. കൃഷി ചെയ്യുന്നത് പിന്നോട്ട് പോയി. നമ്മുടെ ഒരു തകർച്ചയുടെ ആദ്യത്തെ പടിയായിരുന്നു കാർഷിക മേഖലയുടെ തകർച്ച. നമ്മുടെ സംസ്കാരത്തിൻ്റെ, കൃഷി ഒരു സംസ്കാരമാണ്, അഗ്രികൾച്ചർ. ഇപ്പോൾ ഓണമായാലും ശരി, വിഷു ആണെങ്കിലും ശരി, മറ്റേത് ആഘോഷങ്ങളെയും നമ്മൾ ഒന്നുകിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ടി വിയിലൂടെയും കച്ചവട സ്ഥാപനങ്ങളിലൂടെയൊക്കെ തന്നെയാണ് നമ്മളിതിനെ അറിയപ്പെടുന്നത്. പരസ്യമാണ്. ഓണത്തിൻ്റെ മാസങ്ങൾക്ക് മുമ്പേ ഓണത്തെ വിപണിയിലെത്തിക്കാൻ, നമ്മൾ സാധാരണക്കാരെയൊക്കെ തന്നെ വിപണിയിലേക്ക് ആകർഷിക്കാനുള്ള പരസ്യങ്ങൾ നമ്മൾ കണ്ടാണ്. പത്രമാണെങ്കിൽ ശരി, ഫ്രണ്ട് പേജിൽ, മാധ്യമമാണെങ്കിൽ, ടി വി ആണെങ്കിലും, നമ്മൾ മറ്റ് സോഷ്യൽ മീഡിയ ആണെങ്കിലും ഇതിലൊക്കെ തന്നെ ഈ പരസ്യമുണ്ട്. അതൊക്കെ നമ്മളെ ധാരാളമായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. തീർച്ചയായും തമിഴ്നാട്ടിൽ നിന്ന് വരണം പൂക്കൾ, തമിഴ്നാട്ടിൽ നിന്ന് വേണം പച്ചക്കറി, തമിഴ്നാട്ടിൽ നിന്ന് വരണം പാല്, തമിഴ്നാട്ടിൽ നിന്ന് വരണം അരി. കർണാടകയും തമിഴ്നാടും മറ്റു നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ പോയാൽ കേരളത്തിൻ്റെ ഭാവി എന്താ?
കോടി മുണ്ടുടുത്തും കൊണ്ടോടി നടക്കുന്നു കോമള ബാലനാമോണക്കിളി ഓണക്കിളി ഓണക്കിളി.
മലയാളി പ്രബുദ്ധനാണ്, പ്രബുദ്ധരാണെന്ന് നമ്മളൊക്കെ ഘോഷിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ പ്രബുദ്ധത വാക്കുകളിൽ മാത്രമായി ഒതുങ്ങുകയും നമുക്ക് സമയം വൈകിട്ടില്ല, വരുന്ന തലമുറയെ കൂടി നമ്മുടെ സംസ്കാരത്തെ പറഞ്ഞു കൊടുക്കുകയും അവരെ നമ്മൾ നമ്മുടെ ആ വഴിയിലൂടെ നടത്തുകയും ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ശ്രമിക്കാതിരിക്കണ്ട. അവരൊന്നും ചെയ്യില്ല എന്നുള്ള ഒരു നെഗറ്റീവും കാണണ്ട. I T മേഖലയിലും മറ്റേ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങുന്ന കുട്ടികൾ അത് ഉപേക്ഷിച്ച് കൃഷിയിലേക്ക് വരുന്ന കാലഘട്ടം കൂടിയുണ്ട്. അപ്പോൾ ഇതൊന്നും ഇതൊക്കെ സർക്കിളിക് ഒരു ഇങ്ങനെ സൈക്ലിക്കാണ്, ചക്രമായിട്ട് തിരിഞ്ഞു വരും. അവസാനം പോയിടത്ത് തന്നെ നമ്മൾ എത്തിച്ചേരുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും. എന്താണെങ്കിലും നന്മകളൊന്നും കൈവിടാതെ നമുക്ക് ഇനിയും നല്ല നാളേക്ക് നല്ല ഓണം ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കുക. അതിനായിട്ട് നമ്മൾ പ്രവർത്തിക്കുക.
ഓണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
ഈ വർഷത്തെ ഓണപ്പരിപാടി വളരെ ഗംഭീരമായി. ഇന്ന് ഇതോടുകൂടി ഇന്നത്തെ പ്രോഗ്രാം അവസാനിക്കുകയാണ്. ഈ പ്രോഗ്രാമിന് വേണ്ട ഹെൽപ്പ് ചെയ്ത ഞങ്ങൾക്ക് വീട് ഒരുക്കി തന്ന രേഖയ്ക്ക് പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം ബാക്കി എല്ലാ അംഗങ്ങളും സമയത്ത് എത്തിച്ചേരുകയും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ പ്രിപ്പയർ ആവാത്ത പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുകയും വിജയിക്കുകയും വളരെ ആഘോഷപരമായി മാറ്റുകയും ചെയ്തതിൽ നന്ദിയുണ്ട്. അതുപോലെ ഓർക്കസ്ട്രയ്ക്ക് സഹായിച്ച സനു, ജയമാഷ്, ദാസേട്ടൻ, അത് അവരെ മൂന്ന് പേരോടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാനായിട്ടുള്ള ചാൻസ് ഒരുക്കി തന്ന രമേശിനോട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഞങ്ങൾക്ക് നന്ദി എത്ര പറഞ്ഞാലും തീരാത്ത ഒരു വ്യക്തിത്വമാണ് പ്രേമേട്ടൻ. ഞ അതന്നെ ഞങ്ങൾക്ക് വേണ്ടി വിലപിടിപ്പിച്ച സമയം ചെലവഴിക്കുകയും അത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ഞങ്ങൾ പോകാൻ ഇറങ്ങിയിട്ട് കൂടെ പ്രോഗ്രാം ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്ത് പോകാൻ നിന്നിട്ടും കൂടി വീണ്ടും ഇരുന്നു. പെട്ടെന്ന് ചൂടാവെങ്കിലും വേഗം തണുക്കുകയും ചെയ്യും. ഒരുപാട് നന്ദിയുണ്ട് പ്രേമേട്ട. ഞങ്ങളിത് വാക്കാൽ പറയുകയല്ല, ഞങ്ങൾ മനസ്സോട് പറയുകയാണ്. ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. എന്നും ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങളും സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടാവണം. ഞങ്ങളുടെ നെടുന്തൂണാണ് പ്രേമേട്ടൻ.
തിരുവോണ പുലരിതൻ തിരുമുൽ കാഴ്ച കാണാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനിയേഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.